എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് മുടങ്ങാതെ നടത്തി വരുന്ന ഈ ഭക്ഷണ പരിപാടി ഈ കഴിഞ്ഞ ദിവസം പൂന്താന ദിനത്തിന് സ്പോൺസർ ചെയ്ത പോലെ നമ്മുടെ ആരാധ്യനായ അജിത് അവർകൾ തന്നെയാണ് അത് സ്പോൺസർ ചെയ്യുന്നത്. ഒരു പ്രത്യേക ദിവസങ്ങളിൽ അദ്ദേഹം ഗാന്ധി ജയന്തി, കുചേല ദിനം, പൂന്താന ദിനം, ഇന്ന് തൃക്കാർത്തിക ദിവസം, അതിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹം പറയും. കൂടാതെ പള്ളിവേട്ട ദിവസം അടക്കമുള്ള ദിവസങ്ങളിൽ പ്രത്യേകതകൾക്കനുസരിച്ച്, ആ ദിവസത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അദ്ദേഹം സ്പോൺസർ ചെയ്തു വരികയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും ചേർന്ന് നേർന്നുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ആരാധ്യനായ മുരളീധര കൈമ കൺവീനറെ ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതായിട്ട് സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായിട്ട് ഇവിടെ നടന്നുനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലവരായ നാട്ടുകാരും പ്രവാസികളും ഉദ്യോഗസ്ഥരും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹാ സഹായിക്കുന്നത് കൊണ്ട് ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരാഴ്ച പോലും മുടങ്ങാതെ നമുക്കിത് കഴിഞ്ഞ എട്ട് വർഷത്തോളമായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹായിക്കുന്ന എല്ലാവരോടുള്ള നന്ദി കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. ഇന്ന് നമുക്ക് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ അജിത് അവർകളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേരള ഗവൺമെൻറ്റിൽ നിന്നും സീനിയർ ഓഫീസറായി റിട്ടയർ ചെയ്തതിന് ശേഷം തൻ്റെ ശിഷ്ട ജീവിതം മുഴുവൻ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിച്ചു വരുന്നത്, സാമ്പത്തികമായാലും ശാരീരികമായിട്ടും തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സാമൂഹ്യ സേവനത്തിന് ഒഴിഞ്ഞു വെച്ചിട്ടുള്ള വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. ഈ പറഞ്ഞ എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളിലും കാർത്തിക ദിവസങ്ങളിലും നമുക്ക് ഈ പൊതിച്ചോറ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സന്മനസ്സിന് നന്ദി ഞാൻ രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുന്നു. പിന്നെ നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചന്ദ്രൻ, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ സാമൂഹ്യ സേവന രംഗത്ത് തൻ്റെ നിസ്തുലമായ സേവനം കൊണ്ട് കീർത്തിമുദ്ര പതിപ്പിച്ച് അതിന് നാളെ അദ്ദേഹത്തെ ഗുരുവായൂർ പൗരാവലി അല്ലെങ്കിൽ ഗുരുവായൂർ നായർ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മഹാ മീറ്റിങ്ങിൽ വെച്ചിട്ട് കർമ്മശ്രീ അവാർഡ് കൊടുത്ത് അദ്ദേഹത്തെ ആദരിക്കുകയാണ്. നമുക്കൊക്കെ സന്തോഷം പകരുന്നൊരു സംഭവമാണ് നാളെ നടക്കാൻ പോകുന്നത്. നിങ്ങളെയൊക്കെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നതിനോടൊപ്പം തന്നെ ആ ആ കർമ്മശ്രീ അവാർഡിന് പാത്രീഭൂതനായ അദ്ദേഹത്തെ ആദരിക്കാനും അനുമോദിക്കാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കണം. നമുക്കെന്തായാലും ഒരുമിച്ച് ഈ വിശക്കുന്ന വയറിന് പൊതിച്ചോറിൻ്റെ പ്രവർത്തകർക്ക് അദ്ദേഹത്തെ ഒന്ന് ആദരിക്കേണ്ടതുണ്ട്. അത് പ്രസിഡന്റിനോടൊക്കെ സംസാരിച്ചതിന് ശേഷം നമുക്കൊരു ഉചിതമായ സന്ദർഭത്തിൽ ഈ വേദിയിൽ വെച്ച് തന്നെ നമ്മൾ ഈ കർമ്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ആദരിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യും.
അടുത്തതായിട്ട് ഈ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ അജിത് അവർകളാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. എന്തായാലും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ജീവിതം ഒഴിഞ്ഞു വെച്ച അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. അടുത്തായിട്ട് വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്നു. ഓണം, വിഷു ഒക്കെ സദ്യ അവരുടെ വീട്ടിലാണ് നമ്മൾ സദ്യ നടത്തുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും സമയനഷ്ടവും ടീച്ചർ ഈ പ്രവൃത്തിക്ക് വേണ്ടി സഹിക്കുന്നുണ്ട്. എന്തായാലും ടീച്ചറെ ഞാൻ വേദിയിലേക്ക് അഡ്വക്കേറ്റ് ജയചന്ദ്രൻ. അടുത്തായിട്ട് ചന്ദ്രേട്ടൻ, തിരുപ്പതിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നമ്മളോടൊപ്പം സജീവ പ്രവർത്തനത്തിൽ രംഗത്തുള്ള ആളാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ സുബ്രഹ്മണ്യൻ, അദ്ദേഹം കൃഷി ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അതിനുശേഷം പെൻഷനേഴ്സ് അസോസിയേഷനിലൂടെയും മറ്റ് സാമൂഹ്യ സേവന രംഗത്ത് ഇതിൽ സജീവമായ രംഗത്തുള്ള ആളാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണ അകമ്പടി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളിലും നടപ്പിലാക്കുന്ന വസ്ത്രദാനം പദ്ധതിയുടെ കൺവീനറാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ ജയൻ, നമ്മൾ ഈ പായസത്തിൻ്റെയൊക്കെ ചാർജുള്ള അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടി നിഷ്കാമ കർമ്മ ആയിട്ട് ഒരു സേവനത്തെ മാത്രം യാതൊരു പ്രതിഫലവും കൂടാതെ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ് ജയനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവിചന്ദ്രനെ ക്ഷണിച്ചു.
നേരത്തെ മുരളീധര കൈമൾ പറഞ്ഞ പോലെ ഒരു അംഗീകാരം ലഭിക്കുന്നത് വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന പരിപാടിക്കാണ്. ആ ഒരു പരിപാടി എട്ട് വർഷമായിട്ട് നിർത്താതെ കൊണ്ടുപോകുന്നതിൽ ഇതിലുള്ള ഓരോരുത്തരും വഹിച്ച പങ്ക് നമുക്കൊക്കെ അറിയാം. അവർക്കൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് നമുക്ക് സ്പോൺസർ ചെയ്യുന്ന അജിത് അവർകളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൽ നിന്ന് പെൻഷൻ വാങ്ങിക്കുന്ന ഒരാളാണ്. അതിദാരിദ്ര്യരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ സർക്കാർ തയ്യാറാവുമ്പോൾ ആ പെൻഷൻ വാങ്ങിക്കുന്ന തുക അതിദാരിദ്ര്യരായ ആളുകൾക്ക് സപ്ലൈ അല്ല വിതരണം ചെയ്യണമെന്ന ആഗ്രഹത്തിന്റെ ഭാഗമായി അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് അദ്ദേഹത്തെ ഉദ്ഘാടനത്തിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി പെൻഷൻ പറ്റുകയും അപ്പോൾ സർക്കാരിന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിച്ച കൂട്ടത്തിലാണ് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഇങ്ങനൊരു സൽക്കർമ്മം ചെയ്യുന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞത്. അതായത് സർക്കാരിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന ലക്ഷ്യം സമ്പൂർണ്ണമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മുടെ ചേംബർ ഓഫ് കൊമേഴ്സും രവി ചങ്കത്ത് സാറും ചെയ്യുന്നത്. ആ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഏത് മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കാമെന്ന് കരുതി. അതിന് പ്രത്യേകതയൊന്നുമില്ല. അങ്ങനെ കാർത്തിക ദിനം ഞാൻ തിരഞ്ഞെടുത്തു. അതിനോടൊപ്പം പ്രത്യേക ദിവസങ്ങളും മറ്റുള്ളവരൊക്കെ ആനന്ദിക്കുന്ന അല്ലെങ്കിൽ ആസ്വദിക്കുന്ന ദിവസങ്ങളിൽ ഇത്തരക്കാരും ഒരാൾ പോലും പട്ടിണി കിടക്കണമെന്ന ആഗ്രഹത്താലാണ് ഞാൻ ഇങ്ങനെയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നറിയിച്ചുകൊണ്ട് ഞാൻ ഈ ഇത് വിശക്കുന്ന വയറ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഒരുപാട്.
കൊള്ളുവാണെങ്കിൽ കൊടുത്തോ. അന്നൊക്കെ പായസം കഴിച്ചോളൂ, പായസം കഴിച്ചു. ആ മതി. ആ.